നമ്മൾ കഴിഞ്ഞ വീഡിയോനകത്ത് എങ്ങനെയാണ് ലിസ്റ്റ് വ്യൂവിൻ്റെ ബിൽഡർ യൂസ് ചെയ്തിട്ട് നമുക്കൊരു ലിസ്റ്റ് ഓഫ് ഡാറ്റനകത്തുനിന്ന് നമ്മുടെ ലിസ്റ്റ് വ്യൂവിന് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത് കണ്ടു. അപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഡാറ്റ നമ്മളിങ്ങനെ സാധാരണ സ്റ്റാറ്റിക്കലി കൊടുക്കുകയല്ല ചെയ്യുക, നമ്മൾ ഒരു ബാക്ക് എൻഡിൽ നിന്ന് അല്ലെങ്കിൽ ഒരു API നിന്ന് കിട്ടുന്ന ഡാറ്റനെയാണ് സാധാരണ നമ്മളിങ്ങനെ കാണിക്കുക. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ URL request കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാം, ഒരു ലിസ്റ്റിനകത്താക്കിയിട്ട് കുറേ മാപ്പുകളുണ്ട് അല്ലേ, നമ്മളെ പൈത്തൺ ഡിക്ഷണറി പോലത്തെ സാധനം മാപ്പുകളുണ്ട്. ഇതിൽ കീ ആയിട്ട് സ്ട്രിങ് ആണ്, വാല്യൂ ആയിട്ട് നമ്പർ ഉണ്ട്, സ്ട്രിങ് ഉണ്ട്, അതായത് ഡിഫറെൻറ്റ് ഡാറ്റ ടൈപ്പുകളാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ കോഡിലേക്ക് കൊണ്ടുവരാൻ നോക്കാം. അപ്പോൾ നമ്മൾ API എങ്ങനെ കോൾ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. അത് ഓട്ടോമാറ്റിക്കലി കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ആക്കിയിട്ട് ഇനിറ്റ് സ്റ്റേറ്റിൽ കൊടുത്തിട്ട് ലോഡ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സാധനം അറിയാമെന്നുണ്ടെങ്കിൽ വീഡിയോ ഇവിടെ പോസ് ചെയ്തിട്ട് സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആ സ്കില്ലൊന്നും കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ബാക്ക് എൻഡിനെ അല്ലെങ്കിൽ ആ ഒരു APIനെ വിളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്റ്റേറ്റ്ലെസ് വിജിറ്റിനെ ആദ്യം നമുക്ക് എടുത്തിട്ട് സ്റ്റേറ്റ്ഫുൾ വിജിറ്റ് ആക്കിയിട്ട് മാറ്റാം. അപ്പോൾ മാത്രമേ നമുക്കിതിനകത്ത് ഇനിറ്റ് സ്റ്റേറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇനിറ്റ് സ്റ്റേറ്റ് ഞാൻ ഇതിനകത്ത് കൊടുക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ വോയിഡ് ഇനിറ്റ് സ്റ്റേറ്റ് എന്നുള്ള ഫംഗ്ഷനാണ്. അപ്പോൾ ഈ ഫംഗ്ഷനെ വിളിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഇതിൻ്റെ മേലെ ഒരു @override എന്നുള്ള സാധനം കൊടുക്കും. അത് കൊടുത്തതിന് ശേഷം ഇതിനകത്ത് നമ്മൾ സൂപ്പർ ഡോട്ട് ഇനിറ്റ് സ്റ്റേറ്റ് വിളിക്കും. അപ്പോൾ ഇനിറ്റ് സ്റ്റേറ്റ് കൊടുത്തു. അപ്പോൾ ഇത് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫംഗ്ഷനെ Flutter വിളിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഫംഗ്ഷനെ വിളിക്കാം. അതായത് നമ്മളിവിടെ എന്ത് ചെയ്യാണ്, ഒരു ലോഡ് ഡാറ്റ എന്നുള്ളൊരു ഫംഗ്ഷൻ എഴുതാണെന്ന് വിചാരിച്ചു. ഓക്കെ, ലോഡ് ഡാറ്റ ഇതൊരു അസിങ്ക്രണസ് ഫംഗ്ഷൻ ആക്കി വെക്കുകയാണ്. നമുക്കിതിനകത്ത് നമ്മുടെ ഗെറ്റൊക്കെ ഉപയോഗിക്കണം അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ URL കൊടുത്തേക്കാണ്, const URL equal to നമ്മൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലിട്ട ആ URL കൊടുത്തേക്കാണ്. എന്നിട്ട് ഈ URL നമുക്കൊരു ഗെറ്റ് റിക്വസ്റ്റ് കൊടുക്കണം. ഗെറ്റ് റിക്വസ്റ്റ് കൊടുക്കണമെങ്കിൽ HTTP എന്നുള്ള പാക്കേജ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ HTTP എന്നുള്ള പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ Flutter pub add HTTP എന്ന് കൊടുത്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പം ഞാനത് കൊടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ആവും. അപ്പം നമുക്കത് ഇവിടെ പബ് സ്പെക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം HTTPയുടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. നമ്മളതിൽ HTTP package ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റെസ്പോൺസ് എടുക്കാം. അപ്പം ഞാൻ റെസ്പോൺസ് ഈക്വൽ ടു നമ്മളെങ്ങനെ ചെയ്യാം, HTTPയിലെ ഗെറ്റ് എന്നുള്ള ഫംഗ്ഷനാണ്. അപ്പോൾ ഈ ഗെറ്റ് എന്നുള്ള ഫംഗ്ഷൻ്റെ അകത്തേക്ക് നമ്മൾ URL ആണ് കൊടുക്കുന്നത്. URL string ആയിട്ടല്ല, URI എന്നുള്ളൊരു ഒബ്ജക്റ്റ് ആയിട്ട്. അപ്പോൾ URI dot pass എന്ന് കൊടുത്തിട്ട് അതിനകത്ത് നമ്മൾ URL കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ഗെറ്റ് എന്നുള്ള ഫംഗ്ഷൻ ഒരു ഫ്യൂച്ചറിൽ റെസ്പോൺസ് തരുന്ന ഫംഗ്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം, അതിന് നമ്മൾ അവൈറ്റ് ഇട്ട് കൊടുക്കും. അതുകൊണ്ടാണ് നമ്മളിവിടെ അസിങ്ക്രണസ് ആയിട്ട് കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് റെസ്പോൺസിൻ്റെ ബോഡി ഒന്ന് പ്രിൻറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ print response dot body just ഒന്ന് പ്രിൻറ്റ് ചെയ്ത് നോക്കുകയാണ്. എന്നിട്ട് സേവ് ചെയ്യാണ്. നമുക്കിനി ഈ ഒരു ഫംഗ്ഷൻ ലോഡ് ഡാറ്റ എന്നുള്ള ഫംഗ്ഷനാണ് നമ്മുടെ ബാക്ക് എൻഡിൽ പോയിട്ട് ഡാറ്റനെ ഫ്രണ്ട് എൻഡിലേക്ക് കൊണ്ടുവരുന്നത്.
അപ്പം ഈ ഒരു ഫംഗ്ഷനെ നമുക്ക് എക്സിക്യൂട്ട് ആക്കണമെങ്കിൽ നമ്മൾ ഇനി സ്റ്റേറ്റിൻ്റെ അകത്ത് ലോഡ് ഡാറ്റനെ വിളിച്ചാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വർക്കാവും. ഞാൻ സേവ് ചെയ്യാണ്. എന്നിട്ടൊന്ന് ആപ്പ് റീസ്റ്റാർട്ട് ചെയ്യാണ്. എന്നിട്ട് നമ്മൾ ഡീബഗ് കൺസോൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നമ്മുടെ ഡാറ്റ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ ബ്രൗസറിൽ കണ്ട സാധനം ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ബ്രൗസറിൽ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു ഇതെന്താണ്, ഒരു ലിസ്റ്റിനകത്ത് കുറേ മാപ്പുകളായിട്ടാണുള്ളത്. അതായത് ലിസ്റ്റ് എന്ന് വെച്ചാൽ എന്താ, പെട്ടിയല്ല, ഒന്ന് കൂടുതൽ ആളുടെ പെട്ടിയല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്നാമത്തെ ആളെ കിട്ടണമെങ്കിൽ നമുക്കിങ്ങനെ ബോഡി ഓഫ് സീറോ എന്ന് കൊടുത്താൽ മതി എന്ന് വിചാരിക്കും. ഓക്കെ, അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ കൊടുക്കും. കൊടുത്തിട്ട് നമ്മൾ ഒന്നും കൂടെ റീസ്റ്റാർട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് ഉണ്ടോ ഒന്നാമത്തെ ആളെ കിട്ടാൻ പറഞ്ഞപ്പോൾ ഒരു ബ്രാക്കറ്റ് മാത്രമേ കിട്ടി. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ബൈ ഡീഫോൾട്ടായിട്ട് നമ്മുടെ ബോഡീൻ്റെ ഡാറ്റ ടൈപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഒരു സ്ട്രിങ് ആണ്. അപ്പോൾ നമുക്ക് ശരിക്കും കിട്ടണ ആ ഡാറ്റ അത് ശരിക്കും ഡാട്ടിൽ അത് ജസ്റ്റ് എന്താണ്, സ്ട്രിങ് ആയിട്ടാണ് കിട്ടണത്. അതായത് നമുക്കതൊരു ലിസ്റ്റായിട്ടോ അല്ലെങ്കിൽ മാപ്പായിട്ടോ ഒന്നും കിട്ടണില്ല. അത് നമുക്ക് ജസ്റ്റ് ഒരു സ്ട്രിങ് ആയിട്ടാണ് ബാക്ക് എൻഡിൽ നിന്ന് ഫ്രണ്ട് എൻഡിലേക്ക് വരുമ്പം കിട്ടണത്. ആ കിട്ടിയ സാധനത്തിന് നമ്മൾ എന്താക്കണം, കൺവേർട്ട് ചെയ്യണം. അതായത് ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഡീകോഡ് ചെയ്യാന്ന് വിളിക്കും. അപ്പം ആ സ്ട്രിങ് ആയിട്ടുള്ള ഡാറ്റ നമ്മൾ സാധാരണ പ്രോഗ്രാമിങ്ങിൻ്റെ ടേംസിൽ JSON data എന്നൊക്കെ വിളിക്കും. അതായത് നമ്മൾ ജാവാസ്ക്രിപ്റ്റ് ഒബ്ജക്റ്റ് നൊട്ടേഷൻ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ഒന്നുമില്ല, നമ്മൾ സാധാരണ ജാവാസ്ക്രിപ്റ്റിൽ ഒബ്ജക്റ്റ് എന്നുള്ള സാധനമാണ് നമ്മളെ പൈത്തണിലെ ഡിക്ഷണറി, ഡാർട്ടിൽ മാപ്പ് എന്നൊക്കെ പറയുന്നത്. എല്ലാം സെയിം സാധനമാണ്. ഇതിനെ നമ്മൾ സ്ട്രിങ് ആയിട്ട് ഡാറ്റ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളതിനെ JSON എന്നാണ് വിളിക്കുക, JSON data എന്നാണ് വിളിക്കുക. അപ്പോൾ അതിനെ നമുക്ക് എന്ത് ചെയ്യണം, ഡീകോഡ് ചെയ്യണം നമ്മൾ പറയാം. ഡീകോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പുതിയൊരു വാരിയബിൾ ഉണ്ടാക്കുകയാണ്, ഫൈനൽ ഡാറ്റ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് കിട്ടിയ റെസ്പോൺസ് ഡോട്ട് ബോഡി നമുക്ക് ഡീകോഡ് ചെയ്യണമെങ്കിൽ നമുക്കുള്ള ഫംഗ്ഷനാണ് JSON decode എന്നുള്ള ഫംഗ്ഷൻ. അപ്പോൾ ഈ ഫംഗ്ഷൻ എവിടുന്നാണ് വരുന്നത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഡാർട്ട് കൺവേർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഡാർട്ടിൻ്റെ കൂടെ ബിൽറ്റിൻ ആയിട്ട് വരുന്ന ഒരു പാക്കേജാണ്. അപ്പോൾ അതിനകത്തുനിന്ന് JSON decode എന്നുള്ള ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഡാറ്റേനെ ഡീകോഡ് ചെയ്തു. അപ്പോൾ എന്താ നടന്നതെന്ന് ഒന്നുകൂടെ പറയാം. നമുക്ക് ഇവിടെ റെസ്പോൺസിൽ കിട്ടിയ സാധനം സ്ട്രിങ് ആണ്. അപ്പോൾ ഈ സ്ട്രിങ്ങിനെ കൊണ്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. അതായത് നമുക്ക് ലിസ്റ്റ് ഓഫ് സാധനങ്ങളൊക്കെ ആക്കി മാറ്റിയാൽ മാത്രമേ നമുക്കത് ലിസ്റ്റ് വ്യൂ ഡോട്ട് ബിൽഡറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഡാറ്റേനെ, അതായത് സ്ട്രിങ് ആയിട്ട് കിടക്കുന്ന ആ ഡാറ്റനെ നമുക്ക് ഡാട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ ഡാറ്റ ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൽ JSON decode എന്നുള്ള ഫംഗ്ഷൻ ഉണ്ട്. ഇതിലേക്ക് നമ്മൾ ആ ഒരു സാധനത്തിനെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, നമ്മുടെ കോഡിൽ യൂസ് ചെയ്യാൻ പറ്റിയ സാധനമായിട്ട് കിട്ടും. അതായത് ഞാൻ ഇവിടെ വന്നിട്ട് എന്താണ് പ്രിൻറ്റ് ഡാറ്റ ഓഫ് സീറോ എന്ന് കൊടുത്തു നോക്കാം, എന്താ വരുന്നതെന്ന് മനസ്സിലാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ സേവ് ചെയ്തു. സേവ് ചെയ്തിട്ട് നമ്മൾ ആപ്പ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തു. ആപ്പ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഡീബഗ് കൺസോൾ കൊടുത്തു. ഡീബഗ് കൺസോൾ കൊടുത്തപ്പോൾ നമുക്ക് കാണാം, നമുക്ക് നേരത്തെ സീറോ എന്ന് കൊടുത്തപ്പോൾ ബോഡി ഓഫ് സീറോ എന്ന് കൊടുത്ത സമയത്ത് നമുക്ക് എന്താ കിട്ടിയേ, നമുക്ക് ആ ഒരു സ്ട്രിങ്ങിൻ്റെ ഒന്നാമത്തെ ക്യാരക്ടർ, അതായത് ആ ഒരു സ്ക്വയർ ബ്രാക്കറ്റിൻ്റെ ഒന്നാമത്തെ ആ സ്ക്വയർ ബ്രാക്കറ്റ് മാത്രമാണല്ലോ കിട്ടിയത്. ഇവിടെ നമുക്ക് എന്താ ഇപ്പം കിട്ടിയേ, അപ്പോൾ നമുക്ക് യൂസർ ID 1 title, പിന്നെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്താ ഒരു മാപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് എനിക്കിപ്പോൾ ഇതിന് ടൈറ്റിൽ മാത്രം കിട്ടണമെന്ന് വിചാരിച്ചു. ഇതിനെനിക്ക് എന്ത് ചെയ്യാം, ടൈറ്റിലിന് കൊടുത്തിട്ട് ഒന്നും കൂടെ സേവ് ചെയ്തിട്ട് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടോ, ഇത് ടൈറ്റിലാണ്. ടൈറ്റിൽ എന്തോ ഡമ്മി ടെക്സ്റ്റ് ആണ്, അത് മൈൻഡ് ആക്കണ്ട. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഡാറ്റനെ ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ എന്താ ചെയ്തത്, നമ്മൾ ബാക്ക് എൻഡിൽ നിന്ന് ഒരു ഡാറ്റനെ നമ്മൾ ഫ്രണ്ട് എൻഡിലോട്ട് കൊണ്ടുവന്നിട്ട് ആ കൊണ്ടുവന്ന ഡാറ്റ നമ്മൾ ഡീകോഡ് ചെയ്തു. ഡീകോഡ് ചെയ്തപ്പോൾ നമുക്ക് എന്തായി, നമുക്ക് ഡാട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു ഡാറ്റാ സ്ട്രക്ചർ ആയിട്ട് മാറി. അതായത് ലിസ്റ്റിനുള്ളിൽ മാപ്പൊക്കെ ആയിട്ട് മാറി. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സാധാരണ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. നമ്മൾ ബാക്ക് എൻഡിനെ കോൾ ചെയ്തിട്ട് ബാക്ക് എൻഡ് തന്ന ഡാറ്റ നമ്മൾ എന്ത് ചെയ്യും, JSON decode ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യും. അത് നമ്മൾ കോമൺലി ഉപയോഗിക്കുന്ന ഒരു പ്രൊസീജിയറാണ്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ കിട്ടിയ ഡാറ്റനെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഈ ഒരു പേജ്, അതായത് ഇവിടെ നമുക്ക് ഈ കിട്ടിയ ഡാറ്റനെ വെച്ചിട്ട് ബിൽഡ് ചെയ്യണം. ഓക്കെ, അത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഒരു സ്റ്റേറ്റ് വേരിയബിൾ ആണ്. അതായത് ഈ ഒരു ഡാറ്റ ഹോൾഡ് ചെയ്യാനുള്ളൊരു സ്റ്റേറ്റ് വേരിയബിൾ ആണ്. അപ്പം നമുക്കറിയാം ഒരു ലിസ്റ്റായിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലിസ്റ്റ് ഡാറ്റ എന്നുള്ള രൂപത്തിൽ സ്റ്റേറ്റ് വേരിയബിൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ലിസ്റ്റ് എന്ന് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഇനീഷ്യലൈസേഷൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇവിടെ ഈ ഡാറ്റ എന്നുള്ള വേരിയബിൾ ലിസ്റ്റാണ്, എങ്കിൽ അത് നോൺ നള്ളബിൾ അല്ല, അതായത് ഇതിനൊരു വാല്യൂ നിർബന്ധമായിട്ടും വേണം. അതുകൊണ്ട് നമ്മൾ ടി സ്ക്വയർ ബ്രാക്കറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, ലിസ്റ്റ് കൊടുത്തു. ഇനി നമുക്ക് എന്താ വേണ്ടത്, നമുക്ക് ഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ ആ ഡാറ്റയായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് സെറ്റ് സ്റ്റേറ്റ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡാറ്റേനെ ഇവിടെ കിട്ടിയ ഡാറ്റയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇവിടെ ഡാറ്റ ലോഡിങ് നടന്നിട്ടുണ്ട്. അതായത് നമ്മൾ എന്താ ചെയ്തത്, ഡാറ്റ എന്നുള്ള ഒരു സ്റ്റേറ്റ് വേരിയബിൾ ഉണ്ടാക്കി, ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. എന്നിട്ട് നമ്മൾ ലോഡ് ഡാറ്റനകത്ത്, അതായത് ബാക്ക് എൻഡിൽ നിന്ന് ഡാറ്റ എടുത്ത് ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ഈ ഡാറ്റ നമ്മൾ ഈ സ്റ്റേറ്റ് വേരിയബിൾ ആയിട്ടുള്ള ഡാറ്റയായിട്ട് സെറ്റ് ചെയ്തു. അതുകൊണ്ട് ഇനി നമുക്ക് സ്ക്രീനിൽ കാണിക്കാൻ പറ്റും. അതായത് നമുക്കിനി എന്ത് ചെയ്യാം, ഇവിടെ ലിസ്റ്റ് വ്യൂ ഡോട്ട് ബിൽഡർ കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ ഇപ്പം ഇനീഷ്യലി ഡാറ്റ എംപ്റ്റി ആണെങ്കിൽ, അതായത് ഡാറ്റ ഡോട്ട് is empty ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സർക്കുലർ പ്രോഗ്രസ് ഇൻഡിക്കേറ്റർ കാണിക്കാം. അതായത് ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇനീഷ്യലി ആ ഒരു സാധനം നമ്മൾ എംപ്റ്റി ആയിട്ടാണല്ലോ കൊടുത്തത്, അതായത് കാലിപ്പെട്ടിയാണല്ലോ ഇനീഷ്യലി കൊടുത്തത്. അതുകൊണ്ട് നമുക്കറിയാം അത് ലോഡ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് എംപ്റ്റി ആണെങ്കിൽ നമ്മൾ ലോഡിങ് കാണിച്ചു. എംപ്റ്റി അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ list view dot builder use ചെയ്തിട്ട് അതിൽ നമുക്ക് ഡാറ്റയിലുള്ള ഡാറ്റയാണ് നമ്മളെ സ്റ്റേറ്റ് വേരിയബിൾ അണ്ടർസ്കോറുള്ള ഡാറ്റ കേട്ടോ കൊടുത്തു. എന്നിട്ട് അതിൽ നമുക്ക് ടൈറ്റിലും ഉണ്ട്, സബ് ടൈറ്റിൽ നമുക്ക് ബോഡി കൊടുക്കാം. ഈ രണ്ട് സാധനങ്ങളാണ് കൊടുക്കുന്നത്. ഇനി ഞാൻ സേവ് ചെയ്യണേ. നമുക്കൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കാം. റീഫ്രഷ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് കാണാം നമ്മൾ ചെറിയൊരു ടൈം എടുത്തിട്ടാണെങ്കിലും അതെന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ബാക്കിൽ നിന്ന് കിട്ടിയ ഡാറ്റനെ നമ്മൾ എന്ത് ചെയ്തു, ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നു. ഇവിടെ ഈ ഒരു ബോഡി കുറച്ച് ലെങ്ത് കൂടുതലുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ കുറക്കാം കേട്ടോ. നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആപ്പ് ലോഡ് ആവുന്ന സമയത്ത് നമ്മൾ ഈ ലോഡ് ഡാറ്റ എന്നുള്ള ഫംഗ്ഷൻ വിളിക്കും. ഈ ഫംഗ്ഷൻ എന്ത് ചെയ്യും? നമ്മളെ ബാക്ക് എൻഡിൽ പോയിട്ട് നമ്മളെ ജേസൺ ആയിട്ടുള്ള ഡാറ്റനെ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങോട്ട് എടുക്കും. എന്നിട്ട് ആ ഡാറ്റനെ നമ്മൾ സ്ട്രിങ് ആയിട്ടാണ് കിട്ടുക. അത് നമുക്ക് ആപ്പിലേക്ക് യൂസ് ചെയ്യേണ്ട രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് JSON decode എന്നുള്ള ഫംഗ്ഷനിലേക്ക് ആ റെസ്പോൺസിൻ്റെ ബോഡി, അതായത് ആ സ്ട്രിങ്ങിലുള്ള ഡാറ്റനെ കൊടുക്കും. ആ ഡാറ്റനെ നമ്മൾ ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഡാറ്റ കിട്ടും. ആ ഡാറ്റനെ നമ്മൾ പിന്നെ സ്റ്റേറ്റ് വേരിയബിൾ ആയിട്ട് സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഇനീഷ്യലി നമ്മളെ ഡാറ്റ എന്നുള്ള വേരിയബിൾ അഥവാ നമ്മുടെ സ്റ്റേറ്റ് വേരിയബിൾ empty ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എന്താ ചെയ്തത്? എംപ്റ്റി ആണെങ്കിൽ, അതായത് ഇനീഷ്യലി എംപ്റ്റി ആയിരിക്കുമല്ലോ, അപ്പോൾ നമുക്കറിയാം ഇത് ലോഡിംഗ് ആണ്. അപ്പോൾ നമ്മൾ സർക്കുലർ പ്രോഗ്രസ് ഇൻഡിക്കേറ്റർ കാണിച്ചു. ഇനി അതല്ല, എംപ്റ്റി അല്ല, അതിൽ ഡാറ്റ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലിസ്റ്റ് വ്യൂവിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലിസ്റ്റ് വ്യൂ ഡോട്ട് ബിൽഡർ ഉണ്ട്. നമ്മൾ നമ്മുടെ ഡാറ്റ ഉപയോഗിച്ചിട്ട് ടൈറ്റിലും ബോഡിയും കാണിച്ചു. പിന്നെ ഡാറ്റൻ്റെ ലെങ്ത്തും പാസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ നേരത്തെ ഈ ഡാറ്റ എന്നുള്ള സാധനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ശരിക്കും എന്താ ചെയ്തേക്കുന്നത്? നമ്മൾ നമ്മളെ ഫ്രണ്ട് എൻഡിലേക്ക് നമ്മുടെ ബാക്ക് എൻഡിൽ നിന്ന് ഡാറ്റേനെ കോൾ ചെയ്തെടുത്തിട്ട് നമ്മളെ ഫ്രണ്ട് എൻഡിനുള്ള രൂപത്തിലേക്ക് ഡാറ്റേനെ JSON decode ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു? കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ കോമൺലി ഉപയോഗിക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അതായത് നമ്മൾ എല്ലാ ആപ്ലിക്കേഷൻസിലും നമ്മളൊരു ബാക്ക് എൻഡ് ഉണ്ടാവും, ബാക്ക് എൻഡിൽ നിന്ന് ഡാറ്റ ഫെച്ച് ചെയ്യും. ആ ഫെച്ച് ചെയ്ത ഡാറ്റേനെ നമ്മൾ ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കും. ഈ ഒരു പ്രൊസീജിയർ നമ്മൾ എപ്പോഴും ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ കണ്ടിട്ട് ഇത് സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.